ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ L G S various category number അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ഇതിന്റെ ഇതുവരെയുള്ള ടോട്ടൽ അഡ്വൈസിന്റെ പത്ത് ശതമാനം വെച്ചുള്ള വേക്കൻസി അനുസരിച്ച് ഡെമോ rotation ചാർട്ട് ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരവും കണ്ണൂരും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ബാലൻസ് ആയിട്ട് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന മൂന്ന് ജില്ലകളാണ് കൊല്ലം, പാലക്കാട് ആൻഡ് പത്തനംതിട്ട. അപ്പോൾ ഇതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടോട്ടൽ അഡ്വൈസിന്റെ പത്ത് ശതമാനം കൂടെ വേക്കൻസി വരും എന്നുള്ള അസ്യൂം ചെയ്തിട്ടാണ് നമ്മൾ rotation ഇടുന്നത്. അപ്പൊ നമ്മൾ ആദ്യം നോക്കാം കൊല്ലം. കൊല്ലത്ത് ഇന്ന് വരെയുള്ള അഡ്വൈസിന്റെ ചാർട്ട് നമുക്ക് നോക്കാം. ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ്. ഓപ്പൺ കോമ്പറ്റീഷൻ മെയിൽ നാനൂറ്റി അറുപത്തി ആറ്, ഫീമെയിൽ നാനൂറ്റി അറുപത്തി അഞ്ച്. ഇ ബി ടി നാനൂറ്റി അറുപത്തി മൂന്ന് മെയിൽ, നാനൂറ്റി അൻപത്തി ഒൻപത് female. S C supplementary list ഇരുപത്തി അഞ്ച് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് പതിനൊന്ന് female. S T supplementary list എട്ട് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് പതിനൊന്ന് ഫീമെയിൽ. മുസ്ലിം അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ആറ് മെയിൽ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴ് female. Latin Catholic Anglo Indian supplementary list എട്ട് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് പതിനൊന്ന് female. O B C supplementary list നാല് മെയിൽ, അഞ്ഞൂറ്റി എൺപത്തി എട്ട് ഫീമെയിൽ. വിശ്വകർമ്മ നാനൂറ്റി അൻപത്തി മൂന്ന് മെയിൽ, അഞ്ഞൂറ്റി എൺപത്തി ആറ് female. S I U C Nadar supplementary list അഞ്ച് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് എട്ട് ഫീമെയിൽ. ഹിന്ദു നാടാര് സപ്ലിമെന്ററി ലിസ്റ്റ് ഒൻപത് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് രണ്ട് female. S C C C supplementary list പത്ത് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് ആറ് ഫീമെയിൽ. ധീവര സപ്ലിമെന്ററി ലിസ്റ്റ് എട്ട് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് മൂന്ന് ഫീമെയിൽ. ഇനി ഡി എയിൽ എൽ വി മെയിൽ അഞ്ച്, ഫീമെയിൽ ഒന്ന്, എച്ച് ഐ മെയിൽ ആറ്, ഫീമെയിൽ അഞ്ച്, L D C P male ആറ്, ഫീമെയിൽ ഏഴ്. അപ്പൊ ഇങ്ങനെയാണ് കൊല്ലത്തിന്റെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ് ഇതുവരെ നിൽക്കുന്നത്. അപ്പൊ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് ടോട്ടൽ അഡ്വൈസിന്റെ പത്ത് ശതമാനം. അതുകൊണ്ട് ഏ- അത് ഏകദേശം ഒരു അൻപത്തിയേഴ് വേക്കൻസിക്കും കൂടെ നമ്മൾ ഡെമോ ചാർട്ട് ഇടാൻ പോവുകയാണ്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ ഓപ്പൺ കോമ്പറ്റീഷനിൽ ഏകദേശം ഒരു അഞ്ഞൂറ്റി നാല് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇ ബി ടി ഏകദേശം ഒരു അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപത് വരെ മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് സി സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി ഒന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് പന്ത്രണ്ട് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റ് നാല് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. Latin Catholic Anglo Indian supplementary list പത്ത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. O B C supplementary list എട്ട് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. S I U C Nadar supplementary list ഒൻപത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. വിശ്വകർമ്മ മാറ്റമില്ല, പഴയ ആ അഡ്വൈസിന്റെ ചാർട്ട് തന്നെയാണ്. S S C C C supplementary list എട്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ധീവര പ- ധീവരയും പഴയ പോലെ തന്നെയാണ് നിൽക്കുന്നത്. ഹിന്ദു നാടാർ സപ്ലിമെന്ററി ലിസ്റ്റ് ആറ് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എൽ വി അഞ്ച്, എച്ച് ഏഴ്, എൽ ഡി സി പി ഏഴ്. അപ്പൊ ഇങ്ങനെയാണ് കൊല്ലത്തിന്റെ സ്ഥിതി. ഇനി നമ്മൾ നേരെ പോകുന്നത് പാലക്കാട് തോണം. പാലക്കാട് ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി അറുപത്തി ആറാണ്. അതിൽ ഒ സി അഞ്ഞൂറ്റി രണ്ട്, ഇ ബി ടി അഞ്ഞൂറ്റി രണ്ട്, എസ് സി അഞ്ഞൂറ്റി അൻപത്തി നാല്, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് പതിനാല്, മുസ്ലിം അഞ്ഞൂറ്റി ആറ്, Latin Catholic Anglo Indian supplementary list പതിനൊന്ന്, ഒ ബി സി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, വിശ്വകർമ്മ അഞ്ഞൂറ്റി ഇരുപത്തി എട്ട്, S I U C Nadar supplementary list ഒൻപത്, ഹിന്ദു നാടാർ സപ്ലിമെന്ററി ലിസ്റ്റ് മൂന്ന്, S S C C C supplementary list പത്ത്, ധീവര സപ്ലിമെന്ററി ലിസ്റ്റ് ഏഴ്, ഡി എൽ എൽ വി അഞ്ച്, എച്ച് ഐ ആറ്, എൽ ഡി സി പി ആറ്. അപ്പൊ ഇങ്ങനെയാണ് പത്തന പാലക്കാട് ജില്ലയുടെ അഡ്വൈസിന്റെ സ്റ്റാറ്റസ് നിൽക്കുന്നത്. അപ്പം നമുക്കൊരു അമ്പത്തി ആറ് വേക്കൻസിയും കൂടെ വരുമ്പോഴത്തേന് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഒ സി മെയിൽ ഒരു അഞ്ഞൂറ്റി അൻപത് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇ ബി ടി അഞ്ഞൂറ്റി അൻപത്തി ആറ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് സി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് പതിനാറ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. മുസ്ലിം അഞ്ഞൂറ്റി അറുപത്തി രണ്ട് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. Latin Catholic Anglo Indian supplementary list പതിനൊന്ന് എം വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒ ബി സി അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. S I U C Nadar supplementary list പത്ത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. വിശ്വകർമ്മ പഴയതിൽ നിന്നും മാറ്റമില്ല. ധീവര സപ്ലിമെന്ററി ലിസ്റ്റ് എട്ട് ഫീമെയിൽ, ഹിന്ദു നാടാർ സപ്ലിമെന്ററി ലിസ്റ്റ് നാല് മെയിൽ, ഡി ഡി എൽ എൽ വി ഏഴ്, എച്ച് ഐ ഏഴ്, എൽ ഡി സി പി ഏഴ്. അപ്പൊ ഇങ്ങനെയാണ് പാലക്കാടത്തെ സ്ഥിതി. ഇനി നമ്മൾ പത്തനംതിട്ട ജില്ലയിലോട്ട് വരുമ്പോഴത് പത്തനംതിട്ട ജില്ലയിൽ ടോട്ടൽ അഡ്വൈസ് മുന്നൂറ്റി അറുപത്തി നാലാണ്. ഓക്കെ, മുന്നൂറ്റി അറുപത്തി നാല്. അതിൽ ഒ സി മെയിൽ ഇരുന്നൂറ്റി എൺപത്തി എട്ട് വരെ പോയിട്ടുണ്ട്. ഫീമെയിൽ ഇരുന്നൂറ്റി എഴുപത്തി എട്ട്, ഇ ബി ടി മുന്നൂറ്റി ഒന്ന് മെയിൽ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് female, S S C supplementary list പതിനാല് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് പത്ത് ഫീമെയിൽ, എസ് ടി സപ്ലിമെന്ററി ലിസ്റ്റ് പത്ത് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് എട്ട് ഫീമെയിൽ, മുസ്ലിം സപ്ലിമെന്ററി ലിസ്റ്റ് എട്ട് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് പന്ത്രണ്ട് female, Latin Catholic Anglo Indian supplementary list അഞ്ച് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് നാല് female, O B C supplementary list ആറ് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് ഒന്ന് ഫീമെയിൽ, വിശ്വകർമ്മ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മെയിൽ, ഇരുന്നൂറ്റി അറുപത്തി രണ്ട് female, S I U C Nadar supplementary list രണ്ട് മെയിൽ, മുന്നൂറ്റി മുപ്പത്തി എട്ട് female, S S C C C supplementary list ആറ് മെയിൽ, സപ്ലിമെന്ററി ലിസ്റ്റ് അഞ്ച് ഫീമെയിൽ, ധീവര ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മെയിൽ, മുന്നൂറ്റി അൻപത്തി അഞ്ച് ഫീമെയിൽ, ഹിന്ദു നാടാർ സപ്ലിമെന്ററി ലിസ്റ്റ് മൂന്ന് മെയിൽ, നൂറ്റി എഴുപത്തി നാല് female, D L L V male രണ്ട്, ഫീമെയിൽ ആറ്, എച്ച് ഐ മെയിൽ മൂന്ന്, L D C P male മൂന്ന്, ഫീമെയിൽ നാല്. അപ്പൊ ഇങ്ങനെയാണ് അഡ്വൈസിന്റെ സ്റ്റാറ്റസ് നിൽക്കുന്നത്. അപ്പൊ നമുക്കൊരു മുപ്പത്തി ആറ് വേക്കൻസിയും കൂടി വരുമ്പോഴത്തേനും പത്തനംതിട്ട ജില്ലയിലെ സ്ഥിതി എന്താ നമുക്ക് നോക്കാം. ഓപ്പൺ കോമ്പറ്റീഷനിൽ മെയിൽ മുന്നൂറ്റി പതിനെട്ട് വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇ ബി ടിയിൽ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് സി സപ്ലിമെന്ററി ഇരുപത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടി പഴയതിൽ നിന്ന് മാറ്റമില്ലാതെ തുടരുന്നു. മുസ്ലിം സപ്ലിമെന്ററി പതിനാ പതിനാറ് എഫ് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. Latin Catholic Anglo Indian supplementary ഏഴ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒ ബി സി സപ്ലിമെന്ററി എട്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. S I U C Nadar പഴയതിൽ നിന്ന് മാറ്റമില്ല. വിശ്വകർമ്മ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. S S C C C പഴയതിൽ നിന്ന് മാറ്റമില്ല. ധീവര സപ്ലിമെന്ററി ഒന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഹിന്ദു നാടാര് പഴയതിൽ നിന്ന് മാറ്റമില്ല. ഡി എൽ എൽ വി നാല്, എച്ച് ഐ നാല്, എൽ ഡി സി പി അഞ്ച്. അപ്പൊ ഇങ്ങനെയാണ് മൂന്ന് ജില്ലയിലെ അഡ്വൈസിന്റെ ഒരു പത്ത് ശതമാനം എടുത്തിട്ട് നമ്മൾ ഡെമോ ചാർട്ട് മൊത്തം ഇന്നലെ രണ്ട് ജില്ല, ഇന്ന് മൂന്ന് ജില്ല, അപ്പൊ അഞ്ച് ജില്ല നമ്മൾ ടോട്ടൽ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ജില്ലകൾ നാളെ അല്ലെങ്കിൽ നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് എല്ലാ ജില്ലകളും നമ്മൾ ഡെമോ ചാർട്ട്, അതായത് വേക്കൻസിയുടെ പത്ത് ശതമാനത്തെ അനുസരിച്ചുള്ള ഡെമോ ചാർട്ട് നമ്മൾ തയ്യാറാക്കുന്നതായിരിക്കും. അത് ഡെമോ ചാർട്ട് ഇടുന്നത് നമ്മൾ കറക്റ്റായിട്ട് അതിന്റെ അതിന്റെതായ തയ്യാറാക്കുന്നതായിരിക്കും. അത് ഡെമോ ചാർട്ട് ഇടുന്നത് നമ്മൾ കറക്റ്റായിട്ട് അതിന്റെ അതിന്റെതായ രീതിയിൽ നമ്മൾ ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ ചുമ്മാ ഒരു റാങ്ക് ലിസ്റ്റ് എടുത്ത് വെച്ചിട്ട് എഴുതുന്നതല്ല. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാം കണ്ടുപിടിച്ചതിന് ശേഷം, നമ്മൾ ചാർട്ട് ഇട്ടതിന് ശേഷമാണ് ഈ ഒരു കൺക്ലൂഷനിലോട്ട് എത്തിച്ചേർന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.